Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യം, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. പ്രിയരെ, നമുക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു വചനമാണ് Luke chapter 15 verse 24. ഇവിടെ നഷ്ടപ്പെട്ടു പോയ ആ മകനെ തിരികെ ലഭിക്കുന്നതും അവനെ മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ധരിപ്പിക്കാൻ പറയുന്നതും കൈക്ക് മോതിരവും കാലിന് ചെരുപ്പിടിക്കാൻ പറയുന്നതും തടിപ്പിച്ച കാളയെ കൊണ്ടുവന്ന് അറക്കാൻ പറയുന്നതും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ വായിച്ച ഒരു വാക്ക് ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ ധ്യാനത്തിൽ എന്നെ ധൈര്യപ്പെടുത്തിയത്, അവർ എന്ത് ചെയ്യുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ്, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആനന്ദിച്ചു തുടങ്ങി. ആ വാക്ക് എൻ്റെ ഹൃദയത്തെ വളരെ അധികം സ്പർശിച്ചു. എന്തൊക്കെയോ വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ കാണാതെ പോയിരിക്കുന്ന വിഷയം കണ്ടു കിട്ടുവാനായിട്ട് പോവുകയാണ്. നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ വിഷയം തിരികെ ലഭിക്കാൻ പോവുകയാണ്. ഇനിയും എനിക്കത് പ്രാപിക്കാൻ സാധിക്കുമോ എന്ന് വിചാരിച്ച് മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ അത് നിന്റെ കയ്യിലേക്ക് ദൈവം തരാൻ പോവുകയാണ്. കാണാതെ പോയതിനെ കണ്ടു കെട്ടുന്നു, കാണാതെ പോയതിനെ തിരികെ ലഭിക്കുന്നു. നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനെ എന്താണ് തിരികെ പ്രാപിക്കാൻ കഴിയുന്നു. എനിക്കൊരിക്കലും അർഹതപ്പെട്ടതല്ലെന്ന് വിചാരിച്ച് നാം പോലും തള്ളിക്കളഞ്ഞത് നമ്മൾ എന്ത് ചെയ്തു, അതിനെ ഇനി ഉപേക്ഷിച്ച്, നമ്മുടെ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച വിഷയത്തെയും നമ്മുടെ കർത്താപ്പച്ചൻ നമുക്ക് തിരികെ തന്ന് നമ്മുടെ ഭവനത്തിനകത്ത്, നിങ്ങളുടെ എൻ്റെയും കൂടാരത്തിനകത്ത് ആനന്ദിച്ച് തുടങ്ങാനുള്ള വകയെ ദൈവം തരുവാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ചില വിഷയങ്ങൾ അത് കയ്യിൽ നിന്ന് അകന്നു പോയി, കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഇനിയും അത് തിരികെ ലഭിക്കില്ല എന്ന് എന്ത് ചെയ്തു, ആ സാഹചര്യം പറയുന്നു, മനസ്സ് പറയുന്നു, നമ്മുടെ കൂട്ടുകാർ പറയുന്നു, നാട്ടുകാർ പറയുന്നു, വീട്ടുകാർ പറയുന്നു, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ കർത്താവ് പറയുന്നു, അതേ കാണാതെ പോയത് കണ്ടു കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്തു, അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. ഇന്ന് പ്രഭാതത്തിലും ഇതുവരെയും തുടങ്ങാത്ത ഒന്നുണ്ടെങ്കിൽ അത് ആനന്ദമോ സന്തോഷമായിരിക്കാം. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലത് എന്ത് ചെയ്യുന്നു, അതായത് തുടങ്ങാത്ത ഒന്ന് ആനന്ദമായിരിക്കാം. ഇതുവരെയും കണ്ണുനീരും ദുഃഖവും വിലാപവും അതേ മുറവിളിയും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയ നാളുകൾക്കൊരു വിരാമം ഇട്ടുകൊണ്ട് എൻ്റെ കർത്താവ് ചില വിഷയങ്ങളെ ഇന്ന് ജീവിതത്തിൽ നൽകുക. അത് തുടങ്ങുന്നത് ആനന്ദിച്ചു തുടങ്ങുവാൻ തക്കവണ്ണം ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. ജീവിതത്തിൽ ആനന്ദിച്ചു തുടങ്ങുവാൻ തക്കവണ്ണം കാണാതെ പോയ ചില കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് ദൈവം തിരികെ തരുന്നു. ആനന്ദിച്ചു തുടങ്ങുവാൻ എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഒന്ന് സന്തോഷിക്കാമോ? കർത്താവിലൊന്ന് ബലപ്പെടാമോ? ആനന്ദിച്ചു തുടങ്ങുന്ന ദിനങ്ങളെ ദൈവം തരുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം, കൃപയിൽ പൊതിയണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.